Hello friends, D@A family vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നാണ് നമ്മൾ ആ കാത്തിരുന്ന ദിവസം, engagement. അപ്പൊ എല്ലാവരും ഫുൾ ബിസിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ച്. കഴിഞ്ഞോ? ഇതിനുള്ളൂ ചില്ലിക്കോ? ഇത് എന്താ ഉപ്പുമാവ് വയ്ക്കാ? ഉണ്ണിയുണ്ടാടേനി. അപ്പോൾ ചിക്കനൊക്കെ കൊടുന്നിട്ട് കഴുകാൻ കേട്ടോ. ഇനി ചില്ലിക്കുള്ളത് വേറെ ഉണ്ട്, ഇത് ബിരിയാണിക്കുള്ള ചിക്കനാണ്. അതൊക്കെ ഇവിടെ കഴുകണ ഭയങ്കര തിരക്കിലാണ് പറഞ്ഞു. അപ്പോൾ ഇതാ പൊരിക്കാനുള്ള ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞിനെ ഇവിടെ കാവലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ എങ്ങടാ നോക്കുക? ആ, അതാണ് സൂപ്പർഡാ. അത് ഞാൻ നിക്കണ്ടേ, പോരെ? എടാ, എങ്ങടാ ഇയ്യ്?
കലക്കി കൊടുക്കുന്നു.
ആ ചെരുപ്പ് ചാക്കില്.
അമ്മമ്മ.
കൊടഞ്ഞു കൊടഞ്ഞിങ്ങനെ ഇട്ടളി.
അതെന്തായാലും ഒക്കെ വേണ്ടി വരും.
ഒക്കെ ഇട്ടളാ.
ഇവിടെ വീഡിയോ എടുക്കുന്നുട്ടോ.
പഞ്ചസാര.
അയ്യോ, വീഡിയോ എടുക്കില്ല, ഞാൻ കൈയിട്ട് ഇളക്കാൻ നിൽക്കുക.
ഇതെന്താ പാലോ?
എടാ, ഇടയ്ക്ക് കുറച്ച്
ഇവിടെ.
ഇവിടെ പണിയെടുക്കുന്ന ആരും കാണുന്നില്ല.
ഇവിടെ കാണുന്നുണ്ട്.
Thank you.
പുതിയൊരാൾ വന്നിട്ടുണ്ട്, പാപ്പൻ, സുനിപ്പപ്പൻ. അച്ഛാ, കയ്യാണ് പിന്നെ ദോ കിടക്കുന്നു. പൊന്നുമേമ, പൊന്നുമേമനെ എടുക്കണ്ട്. എന്നാ പോയിക്കോ, ഞാൻ എടുക്കൂല.
അവര് വ്യക്തികളൊന്ന് വേഗം ഉഷാറാക്കിയേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ മാച്ച്, അല്ലെങ്കിൽ മാച്ച്.
ആ ചെക്കന്മാരെ മാത്രം എടുക്കില്ലേ, കുറച്ച് ഇപ്പുറത്തേക്ക് കൊടുക്കേ. കുറേ നേരം ക്യാമ്പ് അങ്ങനെ മാത്രമേ പോകുള്ളൂ.
സമാധാനായില്ലേ?
ഡാഡിമാരെ നോക്കല്ലേ. ഓ, രണ്ടാൾ തെളിഞ്ഞിക്കണോക്കി മുട്ട.
രണ്ട് മുട്ടത്തലകളെ തിളങ്ങും.
നല്ല തെളുക്കം.
ആ പുക കയ്യില്.
ഇതിപ്പോ ഇവിടെ കൊണ്ടുവന്നേക്കിട്ടോ.
ഞാൻ കൊടുക്കണം. അലുവ കൊടയൊന്ന് മാറ്റിയോ?
ഞാൻ അങ്ങനെ ഇരുന്നോക്കി.
ചേട്ടാ, കൊട കൊട.
കയ്യടിക്കാം.
അതിന് കയ്യടിയൊന്നും ഇല്ലേ?
ഒന്നുകൂടെ ക്യാമറ.
മതി, പൊട്ടിച്ചിരി ആവശ്യമില്ല.
ഒന്നുകൂടെ ചിരിക്കണേ.
ആയിട്ടില്ല, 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 ആയിട്ടില്ല.
അവിടെ നോക്കട്ടോ.
എടുക്കണം.
ശരിയോ?
ആ.
ഒക്കെ നോക്കണം എല്ലാരും. ക്യാമറ എല്ലാവരും നോക്കിക്കേ, ക്യാമറ നോക്കിക്കേ.
ഞാൻ ചെറുക്കാൻ മിക്ക.
ഓളെ ടയ്യല്ലേ.
ചേച്ചിനെ കാണുന്നില്ല.
എല്ലാരും ഇവിടെ, ഇത് ഇവിടെ നോക്ക്. ചിരിക്കണ്ട എല്ലാരും.
ഉണ്ണി എവിടെയാണ്?
എടാ, അവളോട് പറയില്ലോ.
ഇച്ചിരി കേറി നമ്മൾ കേറി കേട്ടോ.
അവിടെ കൊടുക്കണോട്ടൂല.
ആ വെള്ളം കൊടുക്കടാ, ചോദിച്ചു കൊടുക്ക്. വെള്ളം കൊടുത്താ പണിയെടുക്കാറില്ല. കഴുകിയെടുത്തയ്യ മതിയോ?
സ്വഭാവം എന്താണ് ഇവിടെ നടക്കണത്? വെറുതെ അവിടെ ആരും കാണാത്തതില്ല, എല്ലാരും ഇവിടെ വന്നിരിക്കണേ. എന്താ മോശാട്ടോ. എടാ എന്റെ ഏട്ടനാ കേക്കും കൊണ്ടിട്ട് പോയിട്ട് പിന്നെ യാതൊരു ഇല്ല. ഏട്ടാ ഏട്ടാ ഇങ്ങോട്ട് നോക്കുവോ ഏട്ടാ?
പണിയെടുക്കറിയാം.
ഞങ്ങൾക്ക് കൂടെക്കും നല്ലൊരു കേക്ക് കിട്ടി കേട്ടോ. Cake super. അപ്പൊ അതാ മിഠായി കൊടുക്കലും കേക്ക് കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞു. എല്ലാവരും ഫോട്ടോ ഷൂട്ടിങ്ങും ഫുഡ് കഴിക്കണൊക്കെ തിരക്കിലാണ്. ഞങ്ങളിതാ ഇവിടെ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഒരു ചെറിയൊരു എന്താ പറയാ, ആൾക്കാരാണ് പുറത്തൊക്കെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് ചെറിയ ചാൻസിന് വേണ്ടിട്ട് ഞങ്ങൾ രണ്ടോട് വെയിറ്റിംഗ് ആണ്. പൊളിക്ക് പൊളിക്ക് വിചാരിച്ചിട്ട് മുന്നിൽ തന്നെ നിൽക്കണേ. എല്ലാം കഴിഞ്ഞതാ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ ഫ്രണ്ട്സ് ഞങ്ങളിതാ ചോറുണ്ണാനിരിക്കട്ടോ.
പോയിട്ടിരുന്ന പറയും
അത് ഇരിക്കാൻ പറഞ്ഞാണ്.
അവിടെ അമ്മയോട്
ഇരുന്നോളി.
അപ്പൊ ദാ ഫ്രണ്ട്സ് അവർ പരിപാടികളൊക്കെ കഴിഞ്ഞതാ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളവരെ യാത്രയാക്കാൻ വേണ്ടി പോകുന്നതാണ്. റോട്ടിലാണ് കേട്ടോ. അവർ വണ്ടിയൊക്കെ നിർത്തി നമുക്ക് പോരാനുള്ള സൗകര്യം തന്നെ. അപ്പൊ നമ്മളിതാ അവരെ യാത്രയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അവർ പോവാണ് കേട്ടോ. അപ്പൊ ചെക്കനും പെണ്ണും ഒക്കെ ഫോട്ടോ എടുക്കാൻ പോയതാണ്. ബാക്കിയുള്ളവരൊക്കെ പോവാൻ നിൽക്കുകയാണ്. നമ്മൾ ഫോൺ പൊട്ടിക്കാൻ പോവാട്ടോ. പൊന്നു ഓടിപ്പിക്കുകയൊക്കെ ചെയ്യും. അല്ലാന്ന് തോന്നണത്.
ഇല്ല, ഇവിടെ ഉണ്ട്. എടാ, നിങ്ങക്ക് നാണെടുത്തറിയ ആൾക്കാർ ഇങ്ങോട്ട് അമ്മേനെ കൊണ്ടാണ് പണിയെടുപ്പിക്കണതേ, മോശാണ്.
അച്ഛാ എന്താ എന്തിനാ മാങ്ങയൊക്കെ?
കണ്ണേന് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് തോന്നണ്.
നന്ദു മാങ്ങയൊക്കെ എറിഞ്ഞ് മാങ്ങ കിട്ടിയില്ല.
അത് പറഞ്ഞിട്ട് കാല കുഴി കുറച്ച് കൂടുതലായിക്കോട്ടെ. ഇവിടെ ഇഷ്ടം പോലെ നായ്ക്കളാ.
ഇജ്ജിപ്പ ഇനി വന്നിട്ട് മാതാൻ നിക്കണ്ടേ?
ഞാനല്ലല്ലോ.
ഇനി ഒരു കവറും കൂടി ഇല്ലേ?
ഉണ്ടല്ലോ.
അപ്പുറത്തെ പറമ്പത്തെയാണ്.
ഏതാണ്?
കൊണ്ടിരിക്കി മൂന്നായിട്ട് മുട്ടാണ്.
അല്ല അല്ല, പൊന്നിടും തന്നെ ചെയ്തോളൂ.
അമ്മയുടെ
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ എല്ലാവരും പോവാണ്. യാത്രയപ്പ്. എല്ലാവർക്കും നമ്മളെ കുട്ടത്തതാ നേരിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു.
PK family full കണ്ണന്റെ ബസ്.
ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പൊന്നൂനെ ഇവിടെ കൊടുന്നാക്കാൻ. ഒക്കെ ഇറങ്ങി പോണു. അയ്യോ, നമ്മളെ വീട് ഇറങ്ങിയേ, ഇനി ആരുല്ലേ?
കുപ്പിയൊക്കെ കാണൂടി.
അതിനെന്താ അച്ചാറല്ലേ, ഇപ്പൊ ഒരു പരിപാടി കഴിഞ്ഞാൽ എല്ലായിടത്തും കൊണ്ടുപോണതാണ്. അപ്പൊ ഫ്രണ്ട്സ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ലാസ്റ്റ് ഇതാ ചേച്ചി അനിയത്തിമാരൊക്കെ പോവാട്ടോ. ഇവരും കൂടിയുള്ളൂ ഉണ്ടായിരുന്നത്, ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞു.